ഈ നിമിഷങ്ങളിൽ മുട്ടുമേലായിരുന്നോ നിന്നോ ഇരുന്നോ എങ്ങനെ വേണമെങ്കിലും ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും ശാരീരികമായ അവസ്ഥ അനുവദിക്കുന്നത് പോലെ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ സ്നേഹം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന സമയമാണ്. നമ്മൾ ലോകത്തിന് അനുരൂപരാകരുത്. അതിനതാ പറയാം, നമ്മൾ ലോകത്തിന് അനുരൂപരാകരുത്. ലോകത്തിന് അനുരൂപനാകുന്നവനിൽ പിതാവിൻ്റെ സ്നേഹമില്ല എന്നാ പറയുന്നത്. പിതാവിൻ്റെ സ്നേഹം എന്നാ? പരിശുദ്ധാത്മാവ് ഉണ്ടാകില്ലെന്നാ പറയുന്നത്. നമ്മൾ ലോകത്തിലാണ് വസിക്കുന്നത്. ലോകത്തിൻ്റെതായതെല്ലാം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ലോകം നിരന്തരം ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ലോകത്തിൻ്റെ പല സങ്കടങ്ങളും സംഘർഷങ്ങളൊക്കെ നമ്മൾ ഭാരപ്പെടുത്തുന്നുണ്ട്. ശരിയാണ്. കർത്താവ് പറഞ്ഞ എന്നാ പറയുക, നിങ്ങൾ ലോകത്തിൽ ലോകത്തിൻ്റെതല്ലാതായിരിക്കാൻ ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്നും തെരഞ്ഞെടുത്തു എന്നാ. ലോകത്തിൽ നിന്നും ദൈവത്തിൻ്റെ സ്വന്തമായി ജീവിക്കുവാൻ ആത്മാവിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മൾ. അതാണ് നമ്മുടെ വ്യത്യസ്തത. നമ്മളെല്ലാവരും ലോകത്തിൽ ജീവിക്കുമ്പോൾ എന്നെയും നിന്നെയും കർത്താവായ യേശു താൻ കാൽവരിയിൽ ചിന്തിയ പരിശുദ്ധ രക്തത്താൽ നമ്മെ വീണ്ടെടുത്ത് അവൻ്റെ സ്വന്തമാക്കി മാറ്റി. നമ്മളിപ്പോ ലോകത്തിലാണെങ്കിലും ലോകത്തിൻ്റെ സ്വന്തമല്ല, നമ്മൾ കർത്താവിൻ്റെ സ്വന്തമാണ്. അതുകൊണ്ട് നമ്മൾ ലൗകിക മനുഷ്യരല്ല, മറിച്ച് ആത്മീയ മനുഷ്യരാണ്. നമ്മൾ ജഡിക മനുഷ്യരല്ല, മറിച്ച് ആത്മീയ മനുഷ്യരാണ്. അതൊരിക്കലും മറക്കാൻ പാടില്ല. അതുകൊണ്ടാണ് കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ ഏഴാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ലോകകാര്യങ്ങളിൽ ഇടപെടുന്നവർ ഇടപെടാത്തവരെ പോലെയും ആയിരിക്കട്ടെ, എന്തെന്നാൽ ഈ ലോകത്തിൻ്റെ രൂപഭാവങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ലോകത്തിൻ്റെ രൂപഭാവങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഉത്കണ്ഠ ഉണ്ടാകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നീ ലോകത്തോട് നിന്നെ തന്നെ അനുരൂപനാക്കരുത്. കാരണം എന്താ? നീ ഉത്കണ്ഠാകുലനായിട്ട് മാറും. ലോകം ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. നമുക്കൊരു കാര്യത്തെക്കുറിച്ച് സ്ഥിരതയുണ്ടെങ്കിൽ, ഒരു കാര്യത്തെക്കുറിച്ച് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല. നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ ഭാവിയെക്കുറിച്ച് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ അതേക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ വിദേശത്ത് പോകണം, നമ്മളതിന് പാസ്പോർട്ട് വിസയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. വിസ കിട്ടാതെ പോകാൻ പറ്റില്ല. അപ്പോ ടിക്കറ്റ് ഒരു പക്ഷെ മുൻകൂട്ടി എടുത്തിട്ടാവും, ഇതുവരെ വിസ വന്നിട്ടില്ല. നമുക്കൊരു ആശങ്കയാണ്, നമുക്കൊരു ഉത്കണ്ഠയാണ്. എന്നാൽ വിസ കയ്യിൽ കിട്ടിയവന് പിന്നെ ടെൻഷനില്ല. അവൻ ഉറപ്പിച്ചു, ഇതിപ്പോ ഇന്ന് ടിക്കറ്റ് ഇല്ല, ഇന്ന് ഫ്ലൈറ്റ് പൊങ്ങിയില്ല, നാളെ പോകാൻ പറ്റും, മറ്റന്നാൾ പോകാൻ പറ്റും. കാരണം എന്താ? വിസ കയ്യിലുണ്ട്.
എന്ന് പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഉറപ്പിക്കപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണെങ്കിൽ നമുക്ക് അസ്വസ്ഥതകളില്ല. അതുകൊണ്ട് വചനം പറയുന്നു, ലോകം മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും അസ്വസ്ഥരായിക്കൊണ്ടിരിക്കും, നമ്മളെപ്പോഴും ഉത്കണ്ഠാകുലരായിക്കൊണ്ടിരിക്കും. ലോകത്തിന്റെ പ്രത്യേകത ലോകം മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് കർത്താവ് കൃത്യമായിട്ട് പറഞ്ഞത്, ലോക കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ ലോകകാര്യങ്ങളിൽ ഇടപെടാത്തവരെ പോലെ ഇടപെടാനാ പറഞ്ഞത്. ലോകകാര്യങ്ങളിൽ ഇടപെടുമ്പോൾ വചനം പറയുകയാണ്, ഇടപെടാത്തവരെ പോലെയും ആയിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതിലേക്ക് നിങ്ങളെ തന്നെ അങ്ങോട്ട് ബന്ധപ്പെടുത്തരുന്ന പറഞ്ഞു. നമ്മൾ ഈ ലോകത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ലൗകിക കാര്യങ്ങളിൽ, ലോകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഇടപെടാതിരിക്കാൻ നമുക്ക് പറ്റില്ല. അനുദിന ജീവിതത്തിൽ മുന്നോട്ട് പോകാണെങ്കിൽ നമുക്ക് ലൗകിക കാര്യങ്ങളിൽ നിർബന്ധപൂർവ്വം ഇടപെടണം. പക്ഷേ നിങ്ങൾ ലൗകിക കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ ഇടപെടാത്തവരെ പോലെ വ്യാപരിക്കട്ടെ എന്ന കർത്താവ് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ കർത്താവ് പറഞ്ഞില്ല, ഒന്ന് യോഹന്നാൻ അല്ല യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചിന്റെ പത്തൊൻപത് മുതൽ ഈ ലോകത്തിൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ലാതെ ജീവിക്കാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മാവിനാൽ നയിക്കപ്പെടാൻ അനു അനുയോഗ്യമാം വിധം ജീവിക്കാന്നാണ് പറയുന്നത്. ഇത് രണ്ടും തമ്മിൽ രാവും പകലും പോലെ വ്യത്യാസമുണ്ട്. ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരും ജഡത്താൽ നയിക്കപ്പെടുന്നവരും തമ്മിൽ, അല്ലെങ്കിൽ ലോകത്തിൻ്റെ അരൂപിയാൽ നയിക്കപ്പെടുന്നവരും ദൈവത്തിൻ്റെ അരൂപിയാൽ നയിക്കപ്പെടുന്നവരും, ലൗകിക മനുഷ്യനും ആത്മീയ മനുഷ്യനും തമ്മിൽ ശരിക്കും രാവും പകലും പോലെ വ്യത്യാസമുണ്ട്. നമ്മൾ ആത്മീയരാണ്, ജഡികരല്ല. കാരണം നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്, നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തമാണ്. അവൻ സ്വന്തം രക്തം മറുവിലയായിട്ട് കൊടുത്തിട്ട് നമ്മളെ സ്വന്തമാക്കിയതാണ്. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാമോ? ഇന്നലകളിൽ വെറും ജഡിക മനുഷ്യർ, ലൗകിക മനുഷ്യരായിട്ടാകാം ഒരുപക്ഷെ നമ്മൾ ജീവിച്ചത്. കർത്താവിൻ്റെ സ്നേഹവലയത്തിലും ആ സ്നേഹം അനുഭവിക്കാത്തവരെ പോലെയാകാം ഒരുപക്ഷെ നമ്മൾ പിന്മാ ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരുന്നത്. ഉള്ളിൽ പരിശുദ്ധാത്മാവുള്ളപ്പോഴും ആത്മാവിന് പ്രവർത്തിക്കാൻ ഇതുവരെ അവസരം കൊടുക്കാതെ ആത്മാവിനെ നിർവീര്യമാക്കിയ ജീവിതത്തിന്റെ അനുഭവത്തിലൂടെയാകാം ഒരുപക്ഷെ നമ്മൾ ഇന്നോളം സഞ്ചരിച്ചത്. അതുകൊണ്ടെന്തായി? ക്രിസ്തുവിനുള്ളവനായി ഞാൻ ഇന്നും രൂപപ്പെട്ടില്ല, അവൻ്റെ സ്വന്തമായി ഞാൻ ഇന്നും മാറിയില്ല. വർഷങ്ങളുടെ ആത്മീയ ജീവിതത്തിന്റെ തഴമ്പ് നമ്മുടെ മുട്ടിലുള്ളപ്പോഴും വർഷങ്ങളോളം പ്രാർത്ഥനാ ജീവിതത്തിന്റെ പരിചയം നമ്മുടെ ജീവിതത്തിന്റെ സ്വന്തമായ എന്ന് നമ്മൾ അഹങ്കരിക്കുമ്പോഴും നമ്മളിന്നും ക്രിസ്തുവിൻ്റെ സ്വന്തമായി മാറിയിട്ടില്ലല്ലോ. കാരണം നമ്മളിന്നും ജഡിക മനുഷ്യരല്ലേ, ആത്മീയരായി രൂപപ്പെട്ടില്ലല്ലോ. വെറുപ്പും വിദ്വേഷവും ഭിന്നതയും കലഹവും ഒക്കെ നമ്മളിൽ ഇന്നും നിലനിൽക്കുന്നെങ്കിൽ നമ്മൾ ആത്മീയരല്ല, ജഡികരാണെന്നാണ് വചനം പറയുന്നത്.
വിശുദ്ധീകരിക്കപ്പെടണം. ആത്മീയ മനുഷ്യരായി ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് മക്കളെ നമ്മൾ. അതിൽ നിന്നും പുറകോട്ട് പോകാതിരിക്കാനുള്ള ശക്തിക്കാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതിൽ നിന്നും പുറകോട്ട് പോകാതിരിക്കാനുള്ള അഭിഷേകത്തിനാണ് മക്കളെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിക്ക്. എന്നിട്ട് ഏതാനും നിമിഷം അധരം തുറന്ന് കർത്താവിനെ സ്തുതിക്ക്. നാവിൻ്റെ കെട്ടഴിയട്ടെ, ഹൃദയത്തിൻ്റെ കെട്ടഴിയട്ടെ, ശരീരത്തിൻ്റെ കെട്ടഴിയട്ടെ, മലിനമാക്കപ്പെട്ട ശരീരത്തിൻ്റെ കെട്ടുകൾ അഴിയട്ടെ, ജഡിക പ്രവണതകൾക്കനുസരിച്ച് മാത്രം ജീവിക്കുന്ന നമ്മുടെ ശരീരത്തിൻ്റെ കെട്ടുകൾ അഴിയട്ടെ.
യേശുവേ ആരാധന, യേശുവേ
കണ്ണിൻ്റെ കെട്ടഴിയാൻ കർത്താവിനെ കണ്ണ് തുറന്ന് കാണ്.
ആരാധന,
നാവിൻ്റെ കെട്ടഴിയാൻ അധരം തുറന്ന് കർത്താവിനെ സ്തുതിക്ക്. കാതിൻ്റെ കെട്ടഴിയാൻ കാതുകൾ തുറന്ന് കർത്താവിനെ കേൾക്ക്.
യേശുവേ ആരാധന,
Hallelujah, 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 hallelujah.
യേശുവേ
ഹൃദയത്തിന്റെ കെട്ടഴിയാൻ ഹൃദയം തുറന്ന് നീ ദൈവത്തെ സ്നേഹിക്ക്.
ആരാധന,
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ
ഈശോയേ. Hallelujah,
യേശുവേ
hallelujah, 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 hallelujah. ഈശോയേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. നമ്മുടെ കുടുംബം, കുടുംബാംഗങ്ങൾ, കുടുംബമായി നമ്മളെ വിഷമിപ്പിക്കുന്ന ജീവിത പ്രതിസന്ധികൾ എല്ലാം ദൈവസന്നിധിയിലേക്ക് ഉയർത്തി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.